رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أسايا. رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أسايا.
നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഈ കാലഘട്ടത്തിൻ്റെ അന്തിമ മുഹൂർത്തത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഉപേക്ഷിച്ച് അവനവൻ അവനവൻ്റെ വീട്ടിലേക്ക് വെറും കൈയോടെ ഇതുവരെ ഉണ്ടാക്കിയ സമ്പാദ്യങ്ങളും ബന്ധങ്ങളും കൊട്ടാരങ്ങളും നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് അവനവൻ്റെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുക തന്നെ ചെയ്യും. ഈ യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടും ഇനിയും മാറി ചിന്തിച്ചിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ തോറ്റുപോയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആർഭാടങ്ങളുടെയും അലങ്കാരത്തിൻ്റെയും ആഘോഷങ്ങളുടെയും പിന്നാലെ പോകുന്ന തിരക്കിലാണ് നമ്മളെല്ലാവരും. ഈ ജീവിതയാത്രയിൽ നമ്മളെ എന്തിനാണ് നമ്മുടെ സൃഷ്ടാവ് ഇങ്ങോട്ടേക്ക് അയച്ചത് എന്ന് പോലും പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. അതുകൊണ്ട് തന്നെ അവനവൻ്റെ കർമ്മക്കണക്കുകൾ തീർത്തിട്ട് വേണം നമുക്ക് ഈ ലോകത്തെ വേഷം അഴിച്ചു വെച്ചുകൊണ്ട് അവനവൻ്റെ സ്വന്തം വീട്ടിലേക്ക് വെറും കൈയോടെ പോകാൻ. ഈ ജീവിതയാത്രയിൽ നമുക്കിഷ്ടമുള്ളതും ഇല്ലാത്തതുമായ പല കാര്യങ്ങളും സംഭവിക്കും. ഇതൊരു യാത്രയാണ്. അതിനെയൊന്നും തടഞ്ഞു നിർത്താൻ ഒരു പക്ഷേ നമ്മളെക്കൊണ്ട് കഴിയണം എന്നില്ല. പക്ഷേ എന്ത് തന്നെ സംഭവിച്ചാലും എങ്ങനെയൊക്കെയായാലും ഏത് രീതിയിൽ സംഭവിച്ചാലും അതിനനുസരിച്ച് ജീവിതമെന്ന ഈ യാത്രയെ തകരാതെ തളരാതെ നിലനിർത്താൻ നമുക്ക് കഴിയണം. അതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധ ഖുർആൻ നമുക്ക് കാണിച്ചു തന്ന അസാധാരണമായ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്കിറങ്ങിയ ദൈവബോധമാണ്. ആ ദൈവബോധം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും മുന്നോട്ട് പോവാനുള്ള ഒരു ശക്തി നമ്മുടെ ഉള്ളിൽ നിന്നും വരും. നമുക്കറിയുന്നതുപോലെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കുകയില്ല. ചില കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ യാദൃശ്ചികമായി സംഭവിച്ചു എന്ന് നമ്മൾ ചിലപ്പോൾ അത്ഭുതപ്പെടാറുണ്ട്. പക്ഷേ അത് നമുക്കാണ് യാദൃശ്ചികം. അള്ളാഹുവിന് അത് ഒരിക്കലും യാദൃശ്ചികമല്ല. അള്ളാഹുവിൻ്റെ അറിവോടുകൂടി അള്ളാഹു ഉറപ്പിച്ചതല്ലാത്തതൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. അതേസമയം ഒരു സത്യവിശ്വാസിയുടെ കാര്യത്തിൽ നല്ലതല്ലാതെ അല്ലെങ്കിൽ നല്ലതിനല്ലാതെ ഒന്നും അള്ളാഹു സംഭവിപ്പിക്കുകയുമില്ല. ഒരു പക്ഷേ നമുക്ക് ആ ടൈമിൽ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കണ്ണിലൂടെ അത് നല്ലതാകണമെന്നില്ല. പക്ഷേ അള്ളാഹുവിനറിയാം എന്തിനാണ് ആ സമയത്ത് ഞാൻ അവൻക്ക് അത് നൽകിയതെന്ന്. പിന്നീട് എപ്പോഴെങ്കിലും നമുക്കത് തിരിച്ചറിയാൻ കഴിയും.
ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു നല്ലതല്ലാത്തതൊന്നും സംഭവിപ്പിക്കുകയില്ല. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. പക്ഷേ നമ്മളൊക്കെ ഇന്ന് എവിടെയാണ് ജീവിക്കുന്നത്? ഏതോ അലങ്കാരത്തിൻ്റെ സ്വപ്നലോകത്താണ്. അള്ളാഹുവിനെക്കുറിച്ച്, അവൻ്റെ ശക്തിയെക്കുറിച്ച്, അവൻ്റെ ദീനിനെക്കുറിച്ച് ഒരു ബോധവുമില്ലാതെ തോന്നിയ പോലെ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചു പോവുകയാണ്. ഇതിനൊക്കെ ഒരു നല്ല മാറ്റമുണ്ടാകാൻ എന്താണ് അങ്ങനെയൊരു മനസ്സ് നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടാവാനുള്ള മാർഗമെന്താണ്? അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ഈമാനിനെ നമ്മൾ പുനർപരിശോധിക്കുകയാണ് വേണ്ടത്. ഈമാൻ എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസവും നമ്മുടെ ഉറപ്പുമാണ്. ആ വിശ്വാസവും ഉറപ്പും നമുക്കുള്ളിൽ ഉണ്ടെങ്കിൽ ഒന്നിനെയും ഭയക്കേണ്ടതില്ല. എന്തൊക്കെ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും പിടിച്ചു നിൽക്കാൻ കഴിയും. അള്ളാഹു നമ്മുടെ കൂടെയുണ്ടാകും. നമ്മളൊക്കെ എന്ത് ത്യാഗമാണ് അല്ലെങ്കിൽ എന്ത് വേദനയാണ് അറിഞ്ഞിട്ടുള്ളത്? അവിടെയാണ് നമ്മൾ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർക്കേണ്ടത്. എന്ത് സുഖമാണ് ഹബീബിന് കിട്ടിയിട്ടുള്ളത്? ത്യാഗങ്ങളുടെ വേദനകളുടെ ഒരു ലോകം തന്നെയുണ്ടല്ലോ ഹബീബിൻ്റെ ജീവിതത്തിൽ. ആ ത്യാഗങ്ങളുടെ സൗഭാഗ്യമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കൊക്കെ എത്ര സൗഭാഗ്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. കുട്ടിക്കാലം മുതൽ നമ്മുടെ ആഗ്രഹമാണ് നമ്മുടെ ഉമ്മയും വാപ്പയും. അതെല്ലാം ഒരു മനുഷ്യൻ്റെ ആശ്വാസത്തിൻ്റെ അനുഭവമാണ്. നമ്മുടെ ഉമ്മയും വാപ്പയും ജീവിച്ചിരിക്കുന്ന കാലമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം. ഉമ്മ എന്ന് വിളിച്ച് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ആ കാലത്തേക്കാൾ മനോഹരമായ കാലം നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിലുണ്ടോ? എന്നാൽ അതിനുള്ള ഭാഗ്യം ഇല്ലാത്തവരും നമ്മുടെ കൂടെയുണ്ട്. ഉമ്മയുടെ സ്നേഹവും തലോടലും കിട്ടാത്ത എത്രയോ പേരുണ്ട് ഈ ലോകത്ത്. അവർക്കറിയാം അതിൻ്റെ വേദന എന്തെന്ന്. നമ്മളൊക്കെ അള്ളാഹുവിനോട് എത്ര കടപ്പെട്ടിരിക്കണം. നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എത്ര നന്ദി കാണിച്ചാലും പകരമാവില്ല. ഒന്ന് കണ്ണു തുറന്ന് ഒന്ന് മനസ്സ് തുറന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, അത്രയേറെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മൾ മൂടപ്പെട്ടിരിക്കുന്നു. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഈ അനുഗ്രഹങ്ങളൊന്നും കാണുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നമോ എന്തെങ്കിലും ഒരു വിഷമമുണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ സൃഷ്ടാവിനെ തന്നെ പഴിചാരുന്ന അവസ്ഥകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അനുഗ്രഹങ്ങളൊന്നും നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നന്ദിയുള്ളവരായി മാറാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. അള്ളാഹു നമ്മോട് നിർബന്ധമായി ചെയ്യാൻ പറഞ്ഞ 5 നേരത്തെ നമസ്കാരം പോലും നമ്മൾ നമസ്കരിക്കാൻ മടി കാണിക്കുന്നു. എന്നാൽ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇതിനെല്ലാം കണക്കു പറഞ്ഞ് അള്ളാഹു നമ്മോട് ചോദിക്കുന്ന ഒരു ദിവസം വരും. ആ ബോധം നമ്മളിൽ ഉണ്ടാവണം. നിനക്ക് ഞാൻ തന്ന സമയം, നിനക്ക് ഞാൻ തന്ന ജീവിതം നീ എങ്ങനെ ചിലവഴിച്ചു, എന്ത് പ്രവർത്തിച്ചു എന്ന ചോദ്യം ഉണ്ടാവുക തന്നെ ചെയ്യും. ആ ഓർമ്മയോടെ വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോവാൻ.
നമ്മളെല്ലാവരും ഒരു യാത്രയിലാണ്. ഈ ജീവിതവും ഈ ലോകവും ഒന്നും ശാശ്വതമല്ല. ഇവിടേക്ക് വന്ന ഒരു അതിഥി മാത്രമാണ് നമ്മൾ. ഇവിടെ ചെയ്യാനുള്ള കാര്യങ്ങൾ, ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മളെ നമ്മുടെ സൃഷ്ടാവ് ഇങ്ങോട്ടേക്ക് അയച്ചത് എന്ന ബോധം നമ്മളിൽ ഉണ്ടാവണം. ചെയ്തു തീർത്ത് നമുക്കൊരു മടക്കയാത്ര തീർച്ചയായും ഉണ്ടാവും. നമ്മളുണ്ടാക്കിയെടുത്ത, കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഈ പണവും പ്രതാപവും എല്ലാം ഇവിടെ ഉപേക്ഷിക്കേണ്ടി വരും. അതിനു വേണ്ടിയല്ല നമ്മൾ ഇവിടേക്ക് വന്നത് എന്ന ഉത്തമ ബോധം നമ്മളിൽ ഉണ്ടാവണം. അള്ളാഹുവിനോടുള്ള കടമകൾ തീർത്ത് ഒരു നല്ല മനുഷ്യനായി മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നല്ല മനസ്സുമായി ജീവിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം. ശാശ്വതമല്ലാത്ത ഈ ലോകത്തിന് വേണ്ടി, ദുന്യവിയായ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾ, നമ്മൾ ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവർത്തികൾ, ഇതെല്ലാം വേണോ എന്നുള്ളത് നമ്മൾ ഒരു വട്ടമെങ്കിലും ചിന്തിക്കണം. പണത്തിനും പ്രതാപത്തിനും അധികാരങ്ങൾക്കും വേണ്ടി നമ്മളുടെ കൂടപ്പിറപ്പുകളെയും നമ്മളുടെ ഉറ്റവരെയും എതിർത്ത് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഈ ജീവിതം നമുക്ക് ശാശ്വതമാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കണം. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, അവരുടെ മനസ്സ് വിഷമിപ്പിക്കാതെ, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുത്ത് ഒരു നല്ല മനുഷ്യനായി നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം തരട്ടെ, തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.